Hi friends, welcome back to B4 Babies. B4 Babies എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുമാണ് നിങ്ങളെങ്കിൽ ഈ വീഡിയോയുടെ തൊട്ട് താഴെ കാണുന്ന ചുവപ്പ് നിറത്തിലുള്ള സബ്സ്ക്രൈബ് ബട്ടൺ പ്രസ് ചെയ്യുക. ശേഷം വരുന്ന ബെൽ ബട്ടൺ കൂടി പ്രസ് ചെയ്താലേ ഞാൻ എപ്പോൾ വീഡിയോ അപ്ലോഡ് ചെയ്താലും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടുകയുള്ളൂ. കുഞ്ഞുങ്ങൾക്ക് ഫ്രൂട്ട്സ് കൊടുക്കുന്നതിന് മുമ്പ് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളും ഓരോ ഫ്രൂട്ട്സും എപ്പോഴൊക്കെ എങ്ങനെയൊക്കെ കൊടുക്കാമെന്നതിനെ പറ്റിയുമാണ് ഇന്നത്തെ വീഡിയോ. ആദ്യം തന്നെ കുഞ്ഞുങ്ങൾക്ക് ഫ്രൂട്ട്സ് കൊടുക്കുന്നതിൻ്റെ ആവശ്യകത എന്തൊക്കെയാണെന്ന് പറയാം. കുഞ്ഞുങ്ങളിൽ ഇമ്മ്യൂണിറ്റി ഉണ്ടാകാനും പല അസുഖങ്ങൾക്കെതിരെയും ഫൈറ്റ് ചെയ്യാനും ഫ്രൂട്ട്സിന് കഴിവുണ്ട്. ഫ്രൂട്ട്സിൽ അടങ്ങിയിരിക്കുന്ന വൈറ്റമിൻ സിയും ഫോളിക് ആസിഡും കുഞ്ഞുങ്ങളുടെ ശാരീരിക ആരോഗ്യത്തിനും ബ്രെയിൻ ഡെവലപ്മെൻറ്റിനും വളരെ അത്യാവശ്യമാണ്. വേറെയും ഒരുപാട് വൈറ്റമിൻസിൻ്റെയും മിനറൽസിൻ്റെയും അതുപോലെ നാരുകളുടെയും കലവറ തന്നെയാണ് ഫ്രൂട്ട്സ്. അതുകൊണ്ട് തന്നെ കുഞ്ഞുങ്ങൾക്ക് ഫ്രൂട്ട്സ് കൊടുക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. പക്ഷേ ഫ്രൂട്ട്സ് കുഞ്ഞുങ്ങൾക്ക് കൊടുക്കുന്നതിന് മുൻപ് ചില കാര്യങ്ങൾ അറിയേണ്ടത് അത്യാവശ്യമാണ്. നിങ്ങളുടെ കുഞ്ഞ് ഫ്രൂട്ട്സ് തനിയെ കഴിക്കാറായെങ്കിൽ ഏത് ഫ്രൂട്ടാണോ നിങ്ങൾ കൊടുക്കാൻ ഇഷ്ടപ്പെടുന്നത് ആ ഫ്രൂട്ട് കുരുവും തൊലിയുമൊക്കെ കളഞ്ഞ് ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി കഴിക്കാൻ കൊടുക്കുക. ഇനി നിങ്ങളുടെ കുഞ്ഞ് അങ്ങനെ കഴിക്കാറായില്ലെങ്കിൽ ഫ്രൂട്ട്സ് പ്യൂരിയാക്കി കൊടുക്കുക. ഇത് രണ്ടും നിങ്ങളുടെ കുഞ്ഞിന് ഇഷ്ടമല്ലെങ്കിൽ മാത്രമേ നിങ്ങൾ ജ്യൂസാക്കി കൊടുക്കാൻ പാടുള്ളൂ. ഒരു വയസ്സിൽ താഴെയുള്ള കുഞ്ഞുങ്ങൾക്ക് ജ്യൂസ് അധികം കൊടുക്കാൻ പാടില്ല. പകരം അത് പ്യൂരിയാക്കി കൊടുക്കുക. ഫ്രൂട്ട്സിലുള്ള നാരുകൾ നഷ്ടമാകാതിരിക്കാനാണ് ഇങ്ങനെ മുഴുവനായും പ്യൂരിയായും ഒക്കെ ആദ്യം കൊടുക്കാൻ പറയുന്നത്. കുഞ്ഞിന് തനിയെ കഴിക്കാനായിട്ട് ഫ്രൂട്ട്സ് കൊടുക്കുകയാണെങ്കിൽ അടുത്തിരുന്ന് പ്രത്യേകം ശ്രദ്ധിക്കണം, ചോക്കിംഗ് ഒന്നും വരാതിരിക്കാൻ. കുഞ്ഞുങ്ങൾക്കായി മാർക്കറ്റിൽ നിന്നും ഫ്രൂട്ട്സ് വാങ്ങുമ്പോൾ ഓർഗാനിക് ആയിട്ടുള്ളത് വാങ്ങാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. ഫ്രൂട്ട്സിൽ ധാരാളമായി കീടനാശിനി പ്രയോഗം നടത്തുന്നുണ്ട്, അതുകൊണ്ടാണ് ഇങ്ങനെ പറയുന്നത്. ഇങ്ങനെയുള്ള ഫ്രൂട്ട്സ് നന്നായിട്ട് കഴുകിയെടുത്തതിന് ശേഷമേ ഉപയോഗിക്കാൻ പാടുള്ളൂ. ഒന്നുകിൽ വെള്ളത്തിൽ നന്നായിട്ട് കഴുകിയെടുക്കാം, അല്ലെങ്കിൽ ഉപ്പിട്ട വെള്ളത്തിൽ കുറച്ചു നേരം ഇട്ട് വെച്ചതിന് ശേഷം സാധാരണ വെള്ളം ഉപയോഗിച്ച് കഴുകിയെടുക്കാം. അല്ലെങ്കിൽ ഇതുപോലെ ഉപ്പിന് പകരം വിനാഗിരിയോ ആപ്പിൾ സിഡർ വിനാഗിരിയോ ബേക്കിംഗ് സോഡ അഥവാ സോഡാപ്പൊടിയോ ഉപയോഗിക്കാവുന്നതാണ്. കുഞ്ഞുങ്ങൾക്ക് ആദ്യമായി ഫ്രൂട്ട്സ് ഇൻട്രൊഡ്യൂസ് ചെയ്യുമ്പോൾ എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടതെന്ന് നോക്കാം. ആദ്യമായിട്ട് എന്ത് ഫ്രൂട്ട്സ് കൊടുത്താലും കുഞ്ഞിന് പ്യൂരി ഫോമിൽ മാത്രം കൊടുക്കുക. ആദ്യമായിട്ട് കൊടുക്കുമ്പോൾ പഴം പോലുള്ള സോഫ്റ്റ് ആയിട്ടുള്ള ഫ്രൂട്ട്സ് കൊടുക്കാൻ ശ്രദ്ധിക്കുക. ഒരു സമയം ഒരു ഫ്രൂട്ട് മാത്രം കൊടുക്കുക. അതിനെന്തെങ്കിലും അലർജി ഉണ്ടോ എന്ന് നോക്കാനാണ് ഇങ്ങനെ ചെയ്യാൻ പറയുന്നത്. ആദ്യമായിട്ട് ഫ്രൂട്ട്സ് കൊടുക്കുമ്പോൾ എന്തെങ്കിലും അലർജി ഉണ്ടോ എന്ന് പ്രത്യേകം ശ്രദ്ധിക്കണം. സ്കിന്നിൽ എന്തെങ്കിലും തടിപ്പോ പാടോ അല്ലെങ്കിൽ വയറിന് എന്തെങ്കിലും അസ്വസ്ഥതയോ ഉള്ളതായിട്ട് തോന്നിയാൽ പിന്നെ അത് കൊടുക്കരുത്. ഒരു വയസ്സിൽ താഴെയുള്ള കുഞ്ഞുങ്ങൾക്ക് സിട്രസ് ഫ്രൂട്ട്സ് കൊടുക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ഡയപ്പർ റാഷ്, സ്കിൻ റാഷസ് അങ്ങനെയൊക്കെ വരാൻ ചാൻസ് ഉണ്ട്. കൊടുക്കുകയാണെങ്കിൽ തന്നെ 10 മാസവും 11 മാസമൊക്കെ കഴിഞ്ഞിട്ട് മാത്രം കൊടുക്കുക.
സിട്രസ് ഫ്രൂട്ട്സ് എന്ന് പറഞ്ഞാൽ അറിയാമല്ലോ അല്ലേ? ഓറഞ്ച്, മുസമ്പി, നാരങ്ങ അങ്ങനെയുള്ളതൊക്കെ. ചെറിയ കുഞ്ഞുങ്ങൾക്ക് ഫ്രൂട്ട്സ് കൊടുക്കാൻ പറ്റിയ ഫ്രൂട്ട് ഫീഡറിനെ പറ്റി ഒരു ഇൻട്രൊഡക്ഷൻ തരാം. ഇത് തുറന്നതിന് ശേഷം എന്തെങ്കിലും ഫ്രൂട്ട്സ് ചെറിയ പീസാക്കി ഇട്ട് കൊടുക്കുക. അപ്പോൾ കുഞ്ഞ് ഈ ഫ്രൂട്ട് ഫീഡറിൽ കടിച്ച് ആ ഫ്രൂട്ടിൻ്റെ ജ്യൂസ് മാത്രം കുഞ്ഞിന് കിട്ടും. ഇതിന് ഗുണങ്ങളും ദോഷങ്ങളുമുണ്ട്. കുഞ്ഞുങ്ങൾക്ക് എന്ത് ഫ്രൂട്ട് വേണമെങ്കിലും നമുക്ക് ഇതിനകത്ത് വെച്ച് കൊടുക്കാം. ചോക്കിംഗ് ഒന്നും ഉണ്ടാകുമെന്ന് പേടിക്കണ്ട, അതാണ് ഒരു ഗുണം. പക്ഷേ ഞാൻ പറഞ്ഞതുപോലെ ഇങ്ങനെ കൊടുത്താൽ കുഞ്ഞിന് ജ്യൂസ് മാത്രമേ കിട്ടുകയുള്ളൂ. ഏത് ഫ്രൂട്ടാണോ കൊടുക്കുന്നത് അതിലടങ്ങിയിരിക്കുന്ന നാരുകളൊന്നും കുഞ്ഞിന് കിട്ടില്ല. ഈ ഫ്രൂട്ട് ഫീഡർ നിങ്ങൾക്ക് ഓൺലൈനായി വാങ്ങാൻ കിട്ടുന്നതാണ്. ഫ്രൂട്ട് ഫീഡർ എന്ന് സെർച്ച് ചെയ്ത് നോക്കിയാൽ മതി. Baby ഷോപ്സിലും അവൈലബിൾ ആണ്. ഇനി ഓരോ ഫ്രൂട്ട്സും എപ്പോഴൊക്കെ എങ്ങനെയൊക്കെ കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാമെന്ന് പറയാം. കുഞ്ഞിന് ആദ്യമായിട്ട് കൊടുക്കാൻ പറ്റിയ ഫ്രൂട്ടാണ് പഴം. ഇതിൽ ധാരാളമായി vitamin B6, vitamin C, potassium, manganese എന്നിവ അടങ്ങിയിരിക്കുന്നു. കൂടാതെ ഇത് സ്കിന്നിനും ദഹനത്തിനും വളരെ നല്ലതാണ്. ആദ്യത്തെ 2-3 മാസമൊക്കെ മിക്സിയിൽ അടിച്ച് നന്നായിട്ട് പ്യൂരിയാക്കി കൊടുക്കാം. അത് കഴിഞ്ഞ് ഫോർക്ക് കൊണ്ട് മാഷ് ചെയ്ത് കൊടുക്കാം. തനിയെ കഴിക്കാറായാൽ അങ്ങനെയും കൊടുക്കാം. അടുത്തതായി കൊടുക്കാൻ പറ്റിയ ഫ്രൂട്ടാണ് ആപ്പിൾ. ഇതിൽ ധാരാളം വൈറ്റമിൻസും മിനറൽസും ഡയറ്ററി ഫൈബേഴ്സും അടങ്ങിയിരിക്കുന്നു. കൂടാതെ കുഞ്ഞുങ്ങളുടെ എനർജി ബൂസ്റ്റ് ചെയ്യാനും ഇതിന് കഴിവുണ്ട്. 10 മാസം വരെയുള്ള കുഞ്ഞുങ്ങൾക്ക് ആപ്പിൾ ആവിയിൽ പുഴുങ്ങിയോ സാധാരണ വെള്ളത്തിൽ വേവിച്ചെടുത്തോ മിക്സിയിൽ അടിച്ച് പ്യൂരിയാക്കി കൊടുക്കുന്നതായിരിക്കും നല്ലത്. അതിനുശേഷം നിങ്ങൾക്ക് കിട്ടുന്ന ആപ്പിളിൻ്റെ കട്ടി അനുസരിച്ച് മിക്സിയിൽ അടിച്ചോ ഫോർക്ക് കൊണ്ട് ഉടച്ചോ കൊടുക്കാവുന്നതാണ്. തനിയെ കഴിക്കാറായാൽ അങ്ങനെയും കൊടുക്കാം. ആപ്പിൾ കൊടുക്കുമ്പോൾ തൊലി മുറിച്ച് കളഞ്ഞതിന് ശേഷം മാത്രം കൊടുക്കുക. നിങ്ങളെല്ലാവരും കേട്ട് കാണും, ആപ്പിളിൻ്റെ തൊലിയിൽ മെഴുകൊക്കെ ചേർക്കാറുണ്ട്. കുഞ്ഞുങ്ങൾക്ക് ഓരോ ഫുഡും കൊടുക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധയോടെ കൊടുക്കേണ്ടതാണ്. നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടാകുന്ന പേരയ്ക്ക കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാൻ വളരെ നല്ലതാണ്. 10 മാസമൊക്കെ കഴിഞ്ഞിട്ട് കൊടുത്താൽ മതി. പേരയ്ക്കയിൽ വൈറ്റമിൻ സിയും പ്രതിരോധശേഷി കൂട്ടാൻ സഹായിക്കുന്ന മറ്റ് മിനറൽസും അടങ്ങിയിരിക്കുന്നു. ഇത് കോൺസ്റ്റിപ്പേഷനും നല്ലൊരു മരുന്നാണെന്നാണ് പറയപ്പെടുന്നത്. നമ്മുടെ വീട്ടിലുണ്ടായതാണെങ്കിൽ തൊലി കളയേണ്ട കാര്യമില്ല. കുരുവൊക്കെ മാറ്റിക്കളഞ്ഞ് ചെറിയ കഷ്ണങ്ങളാക്കി ആവിയിൽ പുഴുങ്ങിയെടുത്ത് മിക്സിയിലടിച്ച് കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാം. ഇത് ചിലപ്പോൾ വയറിന് പിടിക്കില്ല കുഞ്ഞുങ്ങൾക്ക്, അതുകൊണ്ടാണ് ഇങ്ങനെ ചെയ്യാൻ പറയുന്നത്. 1 വയസ്സ് കഴിഞ്ഞിട്ടാണെങ്കിൽ നമ്മൾ കഴിക്കും പോലെ പച്ചയ്ക്ക് പ്യൂരിയാക്കിയോ എങ്ങനെ വേണമെങ്കിലും കൊടുക്കാം. അടുത്തതായി കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാൻ പറ്റിയ നല്ലൊരു ഫ്രൂട്ടാണ് മാംഗോ. വൈറ്റമിൻ എ ധാരാളമായി മാംഗോയിൽ അടങ്ങിയിരിക്കുന്നു. മറ്റൊരുപാട് പോഷക മൂല്യങ്ങളും ഉണ്ട്. ഇത് ഡൈജസ്റ്റ് ആവാൻ കുറച്ച് പ്രയാസമുള്ളത് കൊണ്ട് 8 മാസമൊക്കെ കഴിഞ്ഞിട്ട് കൊടുത്താൽ മതിയാകും. മാങ്ങ കുഞ്ഞ് തനിയെ കഴിക്കാറാകുന്നത് വരെ തൊലി കളഞ്ഞ് മുറിച്ചെടുത്ത് മിക്സിയിലടിച്ച് പ്യൂരിയാക്കി കൊടുക്കുന്നതായിരിക്കും നല്ലത്. ഫോർക്ക് കൊണ്ടൊന്നും ഉടച്ചെടുക്കാൻ പറ്റില്ല. നമ്മുടെ നാട്ടിൽ കിട്ടുന്ന ഫ്രൂട്ടായതുകൊണ്ടാണ് ചക്കയുടെ കാര്യവും ഞാൻ പറയുന്നത്. ചക്ക വളരെ പോഷക സമൃദ്ധമായതാണെങ്കിലും ചില കുഞ്ഞുങ്ങൾക്ക് ഇത് വയറിന് പിടിക്കില്ല.
ചെറുതായിട്ട് അരിഞ്ഞിട്ട് ആവിയിൽ പുഴുങ്ങി തേങ്ങാപ്പാലും ചേർത്ത് മിക്സിയിൽ അടിച്ചതിന് ശേഷം കൊടുക്കാം. ഇത് വളരെ ടേസ്റ്റി ആയതുകൊണ്ട് തന്നെ കുഞ്ഞ് കഴിച്ചോളും. കുഞ്ഞ് നന്നായിട്ട് കഴിക്കാറൊക്കെ ആയിക്കഴിഞ്ഞാൽ നമ്മൾ കഴിക്കും പോലെയും കൊടുക്കാം. ചക്ക വളരെ കുറച്ച് മാത്രം കൊടുക്കുക. കുഞ്ഞുങ്ങൾക്ക് മുന്തിരി എങ്ങനെയാണ് കൊടുക്കേണ്ടതെന്ന് പറയാം. ഈ മുന്തിരി ഒരുപാട് ഗുണങ്ങളൊക്കെ ഉള്ളതാണെങ്കിലും എനിക്ക് പേഴ്സണലി പറയാനുള്ളത് ഈ മുന്തിരി കുഞ്ഞുങ്ങൾക്ക് ഒഴിവാക്കണമെന്നാണ്. കാരണം ഇതിൽ ഒരുപാട് പെസ്റ്റിസൈഡ്സ് യൂസ് ചെയ്യുന്നുണ്ട്. ഇതിൻ്റെ സ്കിന്ന് നമുക്ക് കളയാൻ വഴിയില്ലാത്തത് കൊണ്ട് തന്നെ ഇതിൻ്റെ വിഷാംശം വളരെ കുറച്ച് മാത്രമേ നമുക്ക് മാറ്റാൻ പറ്റൂ. പ്രത്യേകിച്ച് പണ്ടത്തെ മുന്തിരിയായിരുന്നെങ്കിൽ പിന്നെയും നമുക്ക് തൊലി കളഞ്ഞ അകത്തുള്ള ഭാഗം മാത്രം എടുക്കാൻ പറ്റും. ഇപ്പോഴത്തെ സീഡ്ലെസ് മുന്തിരിയിലൊന്നും അതുപോലും പറ്റില്ല. ഓർഗാനിക് ആയിട്ടുള്ളത് കിട്ടുമെങ്കിൽ നിങ്ങൾക്ക് 6 മാസം മുതൽ തന്നെ ഈ മുന്തിരി പ്യൂരിയാക്കി കൊടുക്കാവുന്നതാണ്. ഇനി എത്രയൊക്കെ പറഞ്ഞാലും ഇത് കൊടുത്തേ മതിയാകൂ എന്നുള്ളവരാണെങ്കിൽ അരമണിക്കൂർ നന്നായിട്ട് ഉപ്പ് കലക്കിയ വെള്ളത്തിൽ ഇട്ട് വെച്ചതിന് ശേഷം കഴുകിയെടുത്ത് കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാം. അടുത്ത പറയാൻ പോകുന്ന ഫ്രൂട്ടാണ് മാതളം അഥവാ പോംഗ്രാനേറ്റ്. ഇത് കുഞ്ഞുങ്ങൾക്ക് ആദ്യം മുതലേ തന്നെ കൊടുക്കാൻ പറ്റിയ ഫ്രൂട്ടാണ്. പക്ഷേ ഒരു പ്രശ്നമുണ്ട്. പ്യൂരിയാക്കിയാണെങ്കിൽ തന്നെയും ഇത് നന്നായി അരിച്ച ശേഷം മാത്രമേ കൊടുക്കാൻ പറ്റൂ. അരിച്ചെടുക്കുമ്പോൾ ഇത് ജ്യൂസിൻ്റെ ഫോമിലായിരിക്കും കിട്ടുക. 1 വയസ്സിൽ താഴെയുള്ള കുഞ്ഞുങ്ങൾക്ക് ജ്യൂസ് കൊടുക്കുന്നത് അത്ര നല്ലതുമല്ല. ഈ മാതളത്തിന് വിരശല്യം മാറ്റാനും പനിയൊക്കെ കുറയ്ക്കാനുമൊക്കെ കഴിവുണ്ട്. പെട്ടെന്ന് മുറിവൊക്കെ ഉണങ്ങാനും ദഹന പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കാനും ഇത് കുഞ്ഞുങ്ങൾക്ക് കൊടുക്കുന്നത് നല്ലതാണ്. അടുത്ത ഫ്രൂട്ടാണ് കിവി. ഇത് കുറച്ച് ആസിഡിക് നേച്ചറുള്ള ഫ്രൂട്ട് ആയതുകൊണ്ട് തന്നെ 10 മാസമൊക്കെ കഴിഞ്ഞിട്ട് കൊടുക്കുന്നതായിരിക്കും നല്ലത്. കിവി ഫ്രൂട്ടിൽ ധാരാളമായി വൈറ്റമിൻ എയും വൈറ്റമിൻ സിയും ഫൈബറും പൊട്ടാസ്യവും ഒക്കെ അടങ്ങിയിരിക്കുന്നു. അതുകൊണ്ട് ഇത് കുഞ്ഞുങ്ങൾക്ക് കൊടുക്കുന്നതൊക്കെ നല്ലതാണ്. പക്ഷേ 1 വയസ്സിൽ താഴെയുള്ള കുഞ്ഞുങ്ങൾക്കാണെങ്കിൽ വായിൽ റാഷസോ അല്ലെങ്കിൽ ഡയപ്പർ റാഷോ ഒക്കെ വരാൻ ചാൻസ് ഉണ്ട്. ആദ്യമൊക്കെ കൊടുക്കുമ്പോൾ പ്യൂരിയാക്കി കൊടുക്കുക. പിന്നെ തനിയെ കഴിക്കാറാവുകയാണെങ്കിൽ പീസസ് ആക്കിയും കൊടുക്കാം. നമ്മുടെ നാട്ടിൽ സുലഭമായി കിട്ടുന്ന മറ്റൊരു ഫ്രൂട്ടാണ് പപ്പായ. ഇത് വൈറ്റമിൻ എയുടെയും വൈറ്റമിൻ സിയുടെയും വൈറ്റമിൻ ഇയുടെയും ഒരു കലവറ തന്നെയാണ്. ഇതിൽ ധാരാളമായി ഫൈബറും ഫോളിക് ആസിഡും അടങ്ങിയിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ഇത് കുഞ്ഞുങ്ങൾക്ക് കൊടുക്കുന്നത് വളരെ നല്ലതാണ്. പക്ഷേ പപ്പായ കൊടുക്കുമ്പോൾ വെള്ളം ചേർക്കാതെ കൊടുക്കണം. വെള്ളം ചേർത്ത് പപ്പായയുമായിട്ട് മിക്സ് ചെയ്താൽ അത് വിരുദ്ധാഹാരമാണ്. വിരുദ്ധാഹാരം കുഞ്ഞുങ്ങൾക്ക് കൊടുക്കുന്നതിനെ പറ്റി ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ കാണുന്ന I button click ചെയ്താൽ നിങ്ങൾക്ക് അത് കാണാൻ കഴിയുന്നതാണ്. നല്ല പഴുത്ത പപ്പായയാണെങ്കിൽ മിക്സിയിൽ അടിക്കേണ്ട കാര്യമില്ല, ഫോർക്ക് കൊണ്ട് മാഷ് ചെയ്ത് കൊടുത്താൽ മതിയാകും. കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാൻ പറ്റിയ നല്ലൊരു ഫ്രൂട്ടാണ് സപ്പോട്ട അഥവാ ചിക്കു ഫ്രൂട്ട്. ഇതും കുഞ്ഞുങ്ങൾക്ക് ആദ്യം മുതലേ തന്നെ കൊടുക്കാൻ പറ്റിയ നല്ലൊരു ഫ്രൂട്ടാണ്. തൊലിയൊക്കെ കളഞ്ഞ് അകത്തുള്ള കുരു ശ്രദ്ധയോടെ നീക്കം ചെയ്തതിനു ശേഷം പ്യൂരിയാക്കി കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാവുന്നതാണ്. ഇതിലൊരു കറയുണ്ടാകും, അതുകൊണ്ട് നന്നായി പഴുത്ത ശേഷം മാത്രം കൊടുക്കുക. ഇല്ലെങ്കിൽ കുഞ്ഞുങ്ങളുടെ പല്ലിലും മോണയിലുമൊക്കെ ഈ കറ പറ്റുന്നതാണ്. ഇത് കൊടുക്കുന്നത് വഴി കുഞ്ഞുങ്ങൾക്ക് വെയിറ്റ് ഗെയിൻ ഉണ്ടാവുകയും ഇമ്മ്യൂണിറ്റി കൂടുകയും ചെയ്യും. അടുത്തതായി പൈനാപ്പിൾ കൊടുക്കുന്നതിനെ പറ്റി പറയാം.
8 മാസം കഴിഞ്ഞതിന് ശേഷം മാത്രമേ പൈനാപ്പിൾ കൊടുക്കാൻ പാടുള്ളൂ. ഈ ഫ്രൂട്ടും ഒരു ആസിഡിക് നേച്ചറുള്ളതാണ്. ഇതും ചില കുഞ്ഞുങ്ങൾക്ക് അലർജി ഉണ്ടാക്കും. 3 ദിവസം വളരെ ചെറിയ ക്വാണ്ടിറ്റി കണ്ടിന്യൂസ് ആയിട്ട് കൊടുത്തു നോക്കുക. വായയുടെ ചുറ്റും ചുവന്ന പാടുകളോ ഡയപ്പർ റാഷോ ഒന്നും കണ്ടില്ലെങ്കിൽ മാത്രം തുടർന്ന് കൊടുത്താൽ മതിയാകും. ഇതിൻ്റെ പുറം ഭാഗവും അകത്തുള്ള കാമ്പും മുറിച്ച് കളഞ്ഞതിന് ശേഷം ചെറിയ പീസസ് ആക്കിയിട്ട് മിക്സിയിൽ നന്നായി പ്യൂരിയാക്കി എടുക്കുക. കട്ടിയായിട്ടുള്ള ഭാഗമൊന്നുമില്ല എന്ന് ഉറപ്പ് വന്നതിന് ശേഷം മാത്രമേ ഇത് കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാൻ പാടുള്ളൂ. അടുത്തതായി തണ്ണിമത്തൻ കൊടുക്കുന്നതിനെ പറ്റി പറയാം. ഇതിലടങ്ങിയിരിക്കുന്ന വൈറ്റമിൻ സിക്ക് കുഞ്ഞിൻ്റെ പ്രതിരോധശേഷി കൂട്ടാനുള്ള കഴിവുണ്ട്. പക്ഷേ ഇപ്പോൾ കിട്ടുന്ന തണ്ണിമത്തനിലൊക്കെ അനാരോഗ്യകരമായ സംഗതികളുണ്ടെന്നാണ് കേൾക്കുന്നത്. അതുകൊണ്ട് ഞാൻ ഇതുവരെയും എൻ്റെ മോൾക്ക് തണ്ണിമത്തനും മുന്തിരിയുമൊന്നും കൊടുത്തിട്ടില്ല. കുഞ്ഞുങ്ങളുടെ കാര്യത്തിൽ റിസ്ക് എടുക്കാത്തതാണ് നല്ലത്. തണ്ണിമത്തൻ 7 മാസം കഴിഞ്ഞ കുഞ്ഞുങ്ങൾക്ക് മുതൽ പ്യൂരിയാക്കി കൊടുക്കാം. കുരുവൊക്കെ കളഞ്ഞിട്ട് വേണം പ്യൂരിയാക്കാനായിട്ട്. അടുത്തതായി ഓറഞ്ചിൻ്റെ കാര്യം പറയാം. ഓറഞ്ച് സിട്രസ് ഫ്രൂട്ട്സിൽ പെട്ടതാണ്. അതുകൊണ്ട് തന്നെ 1 വയസ്സിന് ശേഷം കൊടുക്കുന്നതായിരിക്കും നല്ലത്. പക്ഷേ അലർജറ്റിക് ഫുഡ്സ് 1 വയസ്സിന് ശേഷം കൊടുത്താൽ അലർജി ഉണ്ടാകാൻ കൂടുതൽ ചാൻസ് ഉണ്ടെന്നാണ് പുതിയ പഠനങ്ങൾ പറയുന്നത്. അതുകൊണ്ട് 10-11 മാസമൊക്കെ ആകുമ്പോൾ ചെറിയ അളവിൽ കൊടുത്തു നോക്കുക. ഇത് കുരുവൊക്കെ നീക്കി പിഴിഞ്ഞു വേണമെങ്കിലും കൊടുക്കാം, മിക്സിയിലടിച്ചും കൊടുക്കാം. ഇതിൽ ധാരാളമായി വൈറ്റമിൻ സിയും ഫൈബറും അടങ്ങിയിരിക്കുന്നത് കൊണ്ട് തന്നെ കുഞ്ഞുങ്ങൾക്ക് കൊടുക്കുന്നത് വളരെ നല്ലതാണ്. അടുത്തതായി കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാൻ പറ്റിയ നല്ലൊരു ഫ്രൂട്ടാണ് അവോക്കാഡോ. ഇത് കുഞ്ഞുങ്ങൾക്ക് ഫസ്റ്റ് ഫുഡായി കൊടുക്കാൻ പറ്റിയ ഫ്രൂട്ടാണ്. ഇതിൽ ധാരാളമായി വൈറ്റമിൻസും മിനറൽസും അടങ്ങിയിരിക്കുന്നു. അലർജിയും മറ്റ് അസുഖങ്ങളുമൊക്കെ കുറയ്ക്കാൻ ഇതിന് കഴിവുണ്ട്. കുരു നീക്കം ചെയ്തതിന് ശേഷം അകത്തുള്ള ഭാഗം ഒരു സ്പൂൺ ഉപയോഗിച്ച് സ്കൂപ്പ് ചെയ്ത് എടുക്കാം. ഫോർക്ക് കൊണ്ട് മാഷ് ചെയ്യുമ്പോൾ തന്നെ നന്നായിട്ട് ആയി കിട്ടും. നിങ്ങളുടെ കുഞ്ഞിൻ്റെ പ്രായമനുസരിച്ച് വേണമെങ്കിൽ ഫോർമുല മിൽക്കോ വെള്ളമോ ചേർത്ത് ലൂസാക്കിയെടുക്കുകയും ചെയ്യാം. പ്ലംസും കുഞ്ഞിന് ആദ്യം മുതലേ തന്നെ കൊടുക്കാവുന്ന ഫ്രൂട്ടാണ്. ഇതിൽ വൈറ്റമിൻസും മിനറൽസും അടങ്ങിയിരിക്കുന്നതിനോടൊപ്പം തന്നെ ഫൈബറും നന്നായിട്ട് ഉണ്ട്. അതുകൊണ്ട് തന്നെ കോൺസ്റ്റിപ്പേഷനൊക്കെ ഇത് നല്ലൊരു മരുന്നാണ്. തൊലിയും കുരുവും കളഞ്ഞതിന് ശേഷം മിക്സിയിലടിച്ച് നന്നായിട്ട് പ്യൂരിയാക്കി കൊടുക്കാവുന്നതാണ്. അടുത്ത ഒരു ഫ്രൂട്ടാണ് പിയർ. നമ്മുടെയൊക്കെ നാട്ടിൽ ഇത് കിട്ടിത്തുടങ്ങിയിട്ടുണ്ട്. പണ്ടൊന്നും സുലഭമല്ലായിരുന്നു. ഇതും കുഞ്ഞിന് ആദ്യം മുതലേ തന്നെ കൊടുത്തു തുടങ്ങാവുന്ന ഫ്രൂട്ടാണ്. തൊലിയും അകത്തുള്ള കുരുവോട് കൂടിയ ഭാഗവും മുറിച്ച് കളഞ്ഞതിന് ശേഷം ചെറിയ പീസസ് ആക്കി മുറിച്ച് ആവിയിലോ അല്ലാതെയോ വേവിച്ച് കുഞ്ഞിന് പ്യൂരിയാക്കി കൊടുക്കാവുന്നതാണ്. കുഞ്ഞ് സ്വന്തമായിട്ട് ഫുഡൊക്കെ കഴിക്കാറായതിനു ശേഷം മാത്രം ഇത് കുരുവും തൊലിയുമൊക്കെ നീക്കം ചെയ്തതിന് ശേഷം പീസസ് ആക്കി കട്ട് ചെയ്ത് കൊടുക്കാം. അടുത്തതായി ഈന്തപ്പഴം എങ്ങനെ കുഞ്ഞിന് കൊടുക്കാമെന്ന് പറയാം. ഇത് കുഞ്ഞുങ്ങളുടെ പല്ലുകളുടെയും എല്ലുകളുടെയും ആരോഗ്യത്തിന് വളരെ നല്ലതാണ്. കോൺസ്റ്റിപ്പേഷനെ തടയുകയും പനിയെ ശമിപ്പിക്കുകയും ചെയ്യും. ദഹനത്തിനും ബ്രെയിൻ ഡെവലപ്മെന്റിനുമൊക്കെ ഇത് വളരെ നല്ലതാണ്. 2-3 ഈന്തപ്പഴം വെള്ളത്തിലിട്ട് നന്നായി കുതിർത്ത് അത് പ്യൂരിയാക്കി കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാവുന്നതാണ്.
6-7 മാസം മുതൽ തന്നെ ഇത് കൊടുത്തു തുടങ്ങാവുന്നതാണ്. കുറുക്കൊക്കെ ഉണ്ടാക്കുമ്പോൾ മധുരത്തിനായിട്ട് വേണമെങ്കിലും ഇത് ചേർത്ത് കൊടുക്കാം. നമ്മുടെ നാട്ടിൽ അത്ര സുലഭമല്ലെങ്കിലും ബെറീസിൻ്റെ കാറ്റഗറിയിൽ പെടുന്ന ഫ്രൂട്ട്സ് എപ്പോഴാണ് എങ്ങനെയാണ് കൊടുക്കുന്നതെന്ന് പറയാം. അതായത് സ്ട്രോബെറി, മൾബറി, ബ്ലാക്ക്ബെറി, ബ്ലൂബെറി അതൊക്കെ 8-9 മാസമൊക്കെ കഴിയുമ്പോൾ ഇങ്ങനെയുള്ള ഫ്രൂട്ട്സ് കൊടുക്കാവുന്നതാണ്. കുരു ഉണ്ടെങ്കിൽ അതൊക്കെ നീക്കി പ്യൂരിയാക്കി കൊടുക്കാം. അലർജി എന്തെങ്കിലും ഉണ്ടോ എന്ന് പ്രത്യേകം ശ്രദ്ധിക്കണം. അടുത്തതായിട്ട് പറയാൻ പോകുന്നത് ആപ്രിക്കോട്ട്സിനെ പറ്റിയാണ്. ഇതിൻ്റെ ഡ്രൈ ആയിട്ടുള്ളതാണ് നമുക്ക് കിട്ടുന്നത്. ഇതിൽ വൈറ്റമിൻ എയും വൈറ്റമിൻ സിയും ഒക്കെ ധാരാളമായി അടങ്ങിയിരിക്കുന്നു. ഇത് ഡ്രൈ ഫ്രൂട്ട് ആയതുകൊണ്ട് തന്നെ 9-10 മാസമൊക്കെ കഴിഞ്ഞിട്ട് കൊടുത്താൽ മതിയാകും. വെള്ളത്തിലിട്ട് നന്നായി കുതിർത്ത ശേഷം പ്യൂരിയാക്കി കൊടുക്കാവുന്നതാണ്. കുറച്ച് വലിയ കുഞ്ഞുങ്ങളാണെങ്കിൽ ഇത് സ്നാക്സ് ആയിട്ട് കൊടുക്കാൻ പറ്റിയ നല്ലൊരു ഡ്രൈ ഫ്രൂട്ടാണ്. ഇതൊക്കെയാണ് കുഞ്ഞുങ്ങൾക്ക് ഫ്രൂട്ട്സ് കൊടുക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. ഈ വീഡിയോയെ പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും സംശയങ്ങളും നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യാവുന്നതാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഉറപ്പായും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബും ചെയ്യുക. Thanks for watching.